നമസ്കാരം പ്രിയപ്പെട്ടവരെ. ചില ആളുകൾക്ക് കുരുപൊട്ടി തുടങ്ങി. വേറെ ഒന്നുമല്ല പറഞ്ഞു വരുന്നത്, ചാമ്പ്യൻസ് ട്രോഫിയുമായി ബന്ധപ്പെട്ട് ഏകദേശം പാകിസ്ഥാന്റെ കാര്യം തന്നെ ഫീൽഡ് ഔട്ടായിരിക്കുകയാണ്. ടൂർണമെൻറ്റ് പാകിസ്ഥാനിലാണെങ്കിലും പ്രധാന മത്സരങ്ങളെല്ലാം നടക്കുന്നത് ദുബായിൽ വെച്ചാണ്. അതിനിടെ പാകിസ്ഥാൻ പ്രാഥമിക റൗണ്ടിൽ തന്നെ പുറത്തായിരുന്നു. ഇതിന് പിന്നാലെ പല താരങ്ങളും, പാകിസ്ഥാൻ മുൻ താരങ്ങളായ സക്ലൈൻ മുസ്താഖും ഇൻസാമാം ഉൾഹക്കും എല്ലാം ഇന്ത്യക്കെതിരെ രംഗത്തെത്തിയിരുന്നു. ഈ പുതിയ പ്രസ്താവന കേട്ടാൽ നിങ്ങൾക്ക് ചിരി വരും. പാകിസ്ഥാൻ ഏതായാലും ചാമ്പ്യൻസ് ട്രോഫിയിൽ നിന്ന് പുറത്തായി. പക്ഷേ ബി സി സിയും I P എല്ലിനുമെതിരെ വിമർശനം ഉന്നയിച്ചിരിക്കുകയാണ് മുൻ താരം ഇൻസാമാം ഉൾ ഹഖ്. ബി സി സി ഐയും I P എല്ലും എന്ത് പിഴച്ചു? ഏതായാലും ചാമ്പ്യൻസ് ട്രോഫിയിൽ അവർ തോറ്റുപോയി. ഏതായാലും I P എല്ലിനെ കുതിര കയറാം, ബി സി സിയുടെ നേരെ കുതിര കയറാമെന്ന നിലപാടിലാണ് ഇൻസാമാം ഉൾ ഹഖ് എന്ന് തോന്നുന്നു. ഹായ് ഫ്രണ്ട്സ്, വാർത്തയിലേക്ക് കടക്കും മുമ്പ് കഴിയുമെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കൂ. അവർക്ക് എന്തുമാകാമെന്നോ? എല്ലാ രാജ്യങ്ങളും ഒന്നിച്ച് ഐ പി എൽ ബഹിഷ്കരിക്കൂ. ചാമ്പ്യൻസ് ട്രോഫിക്കിടെ ബി സി സി ഐക്കെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ് ഇൻസാമാം ഉൾ ഹഖ്. ഇതാണ് വാർത്ത. ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റിൽ ഇന്ത്യക്ക് അനാവശ്യ പരിഗണനയും മുൻതൂക്കവും ലഭിച്ചുവെന്നും I P L ബഹിഷ്കരിക്കാൻ മറ്റ് ക്രിക്കറ്റ് ബോർഡുകൾക്ക് ആഹ്വാനം ചെയ്തിരിക്കുകയാണ് പാകിസ്ഥാന്റെ മുൻ താരവും സെലക്ടറുമായ ഇൻസാമാം ഉൾ ഹഖ്. മറ്റു ടീമുകളിൽ നിന്നുള്ള പ്രമുഖ താരങ്ങൾ I P L കളിക്കുമ്പോഴും ഇന്ത്യയിൽ നിന്നുള്ള പ്രമുഖ താരങ്ങളെ വിദേശ ലീഗുകളിൽ കളിക്കുവാൻ ബി സി സി അനുവദിക്കുന്നില്ല എന്നാണ് ഇൻസാമാം ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിനെതിരെ മറ്റ് ക്രിക്കറ്റ് ബോർഡുകൾ ഒന്നു ചേർന്ന് അവരുടെ താരങ്ങളെയും വിലക്ക് വിലക്കി പ്രതിഷേധിക്കണമെന്നാണ് ഇൻസാമാമിന്റെ ആവശ്യം. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയുടെ മത്സരങ്ങളെല്ലാവരും ഒരേ വേദിയിലായതിനാൽ ടീമിന് അനാവശ്യമായ മുൻതൂക്കം നൽകുമെന്ന് മറ്റു പല താരങ്ങളും മുൻ താരങ്ങളും വിമർശനം ഉന്നയിച്ചിരുന്നു. തൽക്കാലം ചാമ്പ്യൻസ് ട്രോഫിയുടെ കാര്യം ഒന്ന് മാറ്റിവെക്കൂ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മികച്ച താരങ്ങൾ I P എല്ലിൽ കളിക്കുന്നില്ലേ? ഇന്ത്യയിൽ നിന്നുള്ള ഏതെങ്കിലും ഒരു താരം മറ്റ് ക്രിക്കറ്റ് ബോർഡുകൾ സംഘടിപ്പിക്കുന്ന ടി ട്വന്റി ലീഗിൽ കളിക്കുന്നുണ്ടോ? അതുകൊണ്ട് മറ്റു ബോർഡുകൾ അവരുടെ താരങ്ങളെ I P എല്ലിൽ കളിക്കാൻ അനുവദിക്കുന്നത് നിർത്തണം. B C C I Indian താരങ്ങളെ മറ്റു ലീഗുകളിൽ നിന്ന് വിലക്കുന്ന നടപടി തുറന്നാൽ മറ്റു ക്രിക്കറ്റ് ബോർഡുകളും അവരുടെ താരങ്ങളെ I P എല്ലിൽ കളിക്കുന്നത് വിലക്കേർപ്പെടുത്തണം എന്നാണ് ഇൻസാമാമിന്റെ പുതിയ ആവശ്യം. വേറൊന്നുമല്ല, ചാമ്പ്യൻസ് ട്രോഫിയിൽ അടപടലയും പൊളിഞ്ഞല്ലോ, അതിനുള്ളൊരു പ്രതികാരം വേറെ എന്തെങ്കിലും പറയുവാൻ വേണ്ടേ എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവയ്ക്കുക. അതിനിടെ പാകിസ്ഥാനെതിരെ കൂടുതൽ മത്സരങ്ങൾ കളിച്ച് ആധിപത്യം തെളിയിക്കാൻ ഇന്ത്യയെ വേറൊരാൾ വെല്ലുവിളിക്കുന്നു. പാകിസ്ഥാന്റെ മികച്ച സ്പിൻ ബൗളറായിരുന്ന സക്ലൈൻ മുസ്താഖിന് ഓർമ്മയുണ്ടോ? അദ്ദേഹമാണ് ഇദ്ദേഹം. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യ പാകിസ്ഥാനെ തോൽപ്പിച്ചു, ഓസ്ട്രേലിയയെ തോൽപ്പിച്ചു, ഇപ്പോൾ ഫൈനലിലെത്തിയിരിക്കുന്നു. എന്നാൽ സക്ലൈൻ മുസ്താഖ് പറയുന്നത് പാകിസ്ഥാനെതിരെ ട്വൻ്റി ട്വൻ്റി ഏകദിന ടെസ്റ്റ് മത്സരങ്ങൾ കളിക്കൂ, അപ്പോൾ ഞങ്ങൾ കഴിവ് തെളിയിച്ചു തരാം എന്നൊക്കെയാണ്. രാഷ്ട്രീയ വിയോജിപ്പുകളും പ്രശ്നങ്ങളും മാറ്റിവെച്ച് സംസാരിച്ചാൽ ഇന്ത്യൻ താരങ്ങൾ വളരെ മികച്ചവർ തന്നെയാണ്. ഇന്ത്യൻ ടീമിൻ്റെ പ്രകടനങ്ങളും ശ്രദ്ധേയം തന്നെ. രാജ്യാന്തര ക്രിക്കറ്റിലെ കരുത്തുറ്റ ടീമാണ് ഇന്ത്യയെന്നും തോന്നുന്നുണ്ടെങ്കിൽ പാകിസ്ഥാനെതിരെ പത്ത് വീതം ടെസ്റ്റും ഏകദിനവും ട്വൻ്റി ട്വൻ്റി മത്സരങ്ങളും കളിക്കാൻ അവർ തയ്യാറാകട്ടെ. അത്രയും മത്സരങ്ങൾ കളിച്ചു കഴിഞ്ഞാൽ ഏതു ടീമാണ് ശക്തമെന്ന് നമുക്ക് മനസ്സിലാകും എന്നാണ് സക്ലൈൻ മുസ്താഖിൻ്റെ ഒരു പ്രസ്താവന. നിങ്ങളുടെ അഭിപ്രായം ഇതെന്താണ്? ഈ രണ്ട് അഭിപ്രായങ്ങളും വിശകലനം ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പങ്കുവയ്ക്കുക എന്ന് പറഞ്ഞുകൊണ്ട്.